പാപ്പ പറയുന്നു, യഥാർത്ഥ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ തുടങ്ങുന്നു. യഥാർത്ഥ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലും ചുറ്റുമുള്ള സമൂഹങ്ങളിലുമാണ് തുടക്കമിടുന്നത്. യുവജനങ്ങൾ മികച്ച ഭാവിയെ സ്വപ്നം കാണുകയും അത് പണിതീർക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഉദാസീനതയ്ക്ക് കീഴ്പ്പെടാത്ത ലോകത്തിന്റെ അടയാളമാണ് യുവതലമുറ. അവർ കുപ്പായ കൈകൾ തെറുത്തുവെച്ച് തിന്മയെ നന്മയായി പരിവർത്തിപ്പിക്കുന്നതിനായി പണിയെടുക്കുന്നു. അന്താരാഷ്ട്ര നേതാക്കളുടെ കാര്യപരിപാടിയിലെ ഒരിനമാണ് എന്നും സമാധാനം. ആഗോള ചർച്ചകളുടെ മുഖ്യ വിഷയവും ഇതാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, സമാധാനം എപ്പോഴും വെറുമൊരു മുദ്രാവാക്യമായി ചുരുക്കപ്പെടുന്നു. നമ്മുടെ ഹൃദയങ്ങളിലും ബന്ധങ്ങളിലും നാം സമാധാനത്തെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ അനുദിന കർമ്മങ്ങളിൽ സമാധാനം പൂവിടട്ടെ. നമ്മുടെ ഭവനങ്ങളിലും സമൂഹങ്ങളിലും വിദ്യാലയങ്ങളിലും തൊഴിൽ സ്ഥലങ്ങളിലും സഭയിലും സഭകൾക്കിടയിലും അനുരഞ്ജനത്തിനായി നാം പരിശ്രമിക്കണം. ഒരു സമാധാന സ്ഥാപകനാകുക എന്നത് എളുപ്പമല്ല. സമാധാന സ്ഥാപനത്തിനും സാഹോദര്യത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും പകരം അക്രമത്തിനുള്ള ന്യായീകരണമായി മതപാരമ്പര്യങ്ങളെ ഉപയോഗിക്കുന്നത് അപലപനീയമാണ്. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തെ അനാദരിക്കുന്ന ഈ ദൈവദൂഷണ രീതികളെ നാം തള്ളിപ്പറയണം. വിശ്വാസികളെ സംബന്ധിച്ച് ഭാവി മതിലുകളുടേതോ മുള്ളുവേലികളുടേതോ അല്ല, മറിച്ച് പരസ്പര സ്വീകരണത്തിന്റേതാണ്. ഭയപ്പെടാതിരിക്കുക. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ വളരുന്നിടത്ത് സ്വയം സമാധാനത്തിന്റെ വിത്തുകളാവുക. ധ്രുവീകരണവും ശത്രുതയും നിലനിൽക്കുന്നിടത്ത് ഐക്യത്തിന്റെ നെയ്ത്തുകാറാവുക. നീതിക്കും അന്തസ്സിനും വേണ്ടി ആവശ്യപ്പെടാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവുക. വിശ്വാസത്തിന്റെ ദീപവും ജീവന്റെ രുചിയും കെട്ടുപോകുന്നിടത്ത് ഉപ്പും പ്രകാശവുമാവുക. സെപ്റ്റംബർ അഞ്ചിന് തന്നെ സന്ദർശിച്ച മെഡിറ്ററേനിയൻ യൂത്ത് കൗൺസിലിന്റെ പ്രതിനിധികൾക്ക് നൽകിയ സന്ദേശത്തിൽ നിന്നും.